Nisha's Magic ക്രിയേഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്നൊരു കപ്പ ബിരിയാണി ഉണ്ടാക്കാം. അതിന് ആദ്യം കുക്കർ അടുപ്പിൽ വെച്ചൊന്ന് ചൂടായി വരുമ്പോൾ അതിന് കുറച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായ ഉടനെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറച്ച് ചേർക്കുന്നുള്ളൂ, ബാക്കി പിന്നീട് ചേർക്കാം. ഇതൊന്ന് മൂത്ത് വരട്ടെ, കരിയരുത്, ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം. തീ കുറച്ചിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് മൂത്തു. അതിലേക്ക് നമുക്ക് സവാള മുറിച്ച് വെച്ചേക്കുന്നത് അത് ചേർത്ത് ഇളക്കാം. ഇത് ചെറുതായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. ഉള്ളി വഴറ്റുന്നതിൽ കുറച്ച് ഉപ്പ് ചേർക്കാം, കുറച്ച് കരിയാപ്പലയും. ഇവ നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഉള്ളി വഴണ്ട് വരുന്ന നേരത്തിന് നമുക്ക് കപ്പ വൃത്തിയാക്കി എടുക്കാം. കപ്പ വൃത്തിയാക്കി മുറിച്ചെടുക്കാം. മറ്റേ അടുപ്പിലോട്ട് നമുക്ക് കപ്പ വെക്കാമല്ലോ, അപ്പോൾ വേഗം നാകും. കപ്പയെല്ലാം വെട്ടിയെടുത്തു. ഇനി നമുക്കിത് കഴുകി അടുപ്പിൽ വേവിക്കാൻ വെക്കാം. നമുക്കിനി ഉള്ളി വഴണ്ടോ ഇല്ലേന്ന് നോക്കാം. ഉള്ളി നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മസാല ഐറ്റംസ് ചേർക്കാം. ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന മുളകിൻ്റെ പകുതിയാണ് ഇടുന്നത്. 3 സ്പൂൺ മുളകെടുത്തു, അതിൽ 1.5 സ്പൂൺ മുളക് ഇടുന്ന. മല്ലിയും സെയിം അതുപോലെ തന്നെ 3 സ്പൂണ് 1.5 സ്പൂണ് ഇതിനകത്തിട്ടിട്ട് മഞ്ഞപ്പൊടി കുറച്ച്, ഗരം മസാല 1 ടീസ്പൂണിൻ്റെ പകുതി. ഇവയൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. മുളകെല്ലാം ചെറുതായിട്ട് ഇതായിട്ടുണ്ട്, ചെറുതായിട്ടൊന്ന് മൂത്തു. ഇനി ഇതിലേക്ക് ഇതിട്ടിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇതിലിനി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വേകാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് കുക്കർ അടച്ച് നമുക്ക് വേകുന്നത് വരെ സീറ്റി കേൾപ്പിക്കാം. നന്നായിട്ട് വേവിച്ചെടുക്കാം.
ഇത് നന്നായിട്ട് വേകട്ടെ. ഇറച്ചി നമുക്ക് ഇപ്പുറത്തെ അടുപ്പിലോട്ട് മാറ്റി വെക്കാം. മാറ്റി വെച്ചിട്ട് ആ അടുപ്പിലോട്ട് നമുക്ക് കപ്പ പുഴുങ്ങാൻ വെക്കാം. നന്നായിട്ട് കഴുകി നിറച്ച് വെള്ളം ഒഴിച്ച് തിളക്കട്ടെ. തിളച്ച് കഴിഞ്ഞിട്ട് ഉപ്പിട്ട് നന്നായിട്ട് തിളപ്പിച്ച് വേവിച്ചെടുക്കാം. നമുക്ക് തുറന്ന് നോക്കാം കപ്പ തിളച്ചോ എന്ന്. കപ്പ തിളച്ചു. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് തീ കുറച്ച് കൊടുത്ത് ഒന്ന് ഇളക്കിയിടാം. ഇനി അത് നന്നായിട്ട് വേകട്ടെ. വേകുമ്പോൾ നമുക്കത് ഊറ്റിയെടുക്കാം. കപ്പ വെന്തു. ഇനി നമുക്കത് ഊറ്റിയെടുത്തിട്ട് വരാം. ഇറച്ചിയും കപ്പയും ആയിട്ടുണ്ട്. നമുക്ക് അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് അരച്ചെടുക്കാം. കുറച്ച് തേങ്ങ, ബാക്കി ഉള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി, മഞ്ഞപ്പൊടി, ഇതൊന്ന് തോരത്തിന്റെ പദത്തിൽ അരച്ചെടുക്കാം. ചതച്ച് ചെറുതായിട്ടെല്ലാം ഒന്ന് ചെറുതായിട്ട് തോരത്തിന്റെ പരുവത്തിനൊന്ന് ചതച്ചെടുത്തു. ഇനി ഇതെല്ലാം നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ച് ഇതൊന്ന് കടുപൊട്ടിച്ച് ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക് പൊട്ടി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ചതാണ്, പേസ്റ്റല്ല ചതച്ചത്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ച് കരിയാപ്പില, ഇത് ചെറുതായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന ഈ തേങ്ങ ഇതിനകത്തോട്ട് തട്ടാം. എല്ലാം തട്ടി നന്നായിട്ട് ഇതിനൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് മൂത്തു. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. നമ്മുടെ ഇറച്ചി ഞാൻ തുറന്നു നോക്കി ആ സമയത്തിന് ഇപ്പം എല്ലാം കറക്റ്റ് ആയിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കപ്പ എടുത്തിടാം. വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ നമുക്ക് ഇതിലോട്ട് തട്ടാം.
ഈ കുക്കർ ചെറുതായതുകൊണ്ട് ഞാൻ വേറൊരു പാത്രത്തിലോട്ട് ഇത് മാറ്റുവാണ്. ഈ പാത്രത്തിലോട്ട് നമുക്ക് മാറ്റാം. എല്ലാം കൂടി ഇതിലോട്ടിടാം. ഈ തേങ്ങയും കൂടെ ഇതിലോട്ട് തട്ടാം. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. കുറച്ച് കുരുമുളക് പൊടിയൂടെ നമുക്ക് ഇതിനകത്ത് ഇടാം. എന്നിട്ടിവ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ കപ്പ ബിരിയാണി റെഡിയായി. ഇനി ഇതിലേക്ക് ഒരു ശകലം മല്ലിയില ഇട്ടൊന്ന് മല്ലിയിലയും കൂടി ഇട്ട് ഇളക്കി നമുക്കൊന്ന് കഴിച്ചു നോക്കാം. കപ്പ വിളമ്പി ഇതിലോട്ട് നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി ഇടാം. ശകലം മല്ലിയില. എൻ്റെ ഈ കപ്പ ബിരിയാണി ഇഷ്ടമായാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.